Kasaragod നഗരത്തിലെ തെരുവോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഗരസഭ നിർമ്മിച്ച സ്ട്രീറ്റ് വെൻഡിംഗ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod നഗരസഭയുടെ ഒരു സ്വപ്നം കൂടി പൂവണിഞ്ഞു. നഗരത്തിലെ തെരുവോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഗരസഭ നിർമ്മിച്ച സ്ട്രീറ്റ് വെൻഡിംഗ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
28 വഴിയോര കച്ചവടക്കാരും അതുപോലെ തന്നെ അഞ്ച് ലോട്ടറി വിൽപ്പനക്കാരെയുമാണ് നമ്മളിപ്പോൾ പുനരധിവസിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും ആളുകൾ മാത്രമല്ല കാസർഗോഡ് നഗരത്തിലുള്ളത് എന്ന് നമുക്കറിയാം. ഒരുപാട് ആളുകൾ ഇനിയും പുനരധിവസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വഴിയോര കച്ചവടക്കാരെ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ളത് അവരുടെ ജീവനോപാധി നിയന്ത്രിക്കുകയോ തടയുകയോ ചെയ്യാൻ പാടില്ല എന്ന വിധി സുപ്രീം കോടതി തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിധി, ആ സുപ്രീം കോടതിയുടെയും അതുപോലെ തന്നെ ബോംബെ ഹൈക്കോടതിയൊക്കെ വിധിക്കനുസരിച്ച് ആ ഏഴെണ്ണത്തിൽ നമ്മുടെ കാസർഗോഡ് നഗരസഭയ്ക്കും ഉൾപ്പെടാൻ സാധിച്ചത് നമ്മുടെ എല്ലാവരുടെയും സന്തോഷകരമായ ഒരു അനുഭവമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മളൊക്കെ സുപ്രീം കോടതിയുടെയും അതുപോലെ തന്നെ ബോംബെ ഹൈക്കോടതിയുടെയും ഒക്കെ വിധി അനുസരിച്ച് ഈ മനുഷ്യത്വപരമായ ഒരു സമീപനമാണ് ഈ വഴിയോര കച്ചവടക്കാരോട് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ ഐഎഎസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ വികസന സ്ഥിരം സമിതി ചെയർമാൻ സഹീർ ആസിഫ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ റീത്ത ആർ, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ ഖാലിദ് പച്ചക്കാട്, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ രജനി ആർ, നഗരസഭാ ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ എ അബ്ദുൽ റഹിമാൻ, നഗരസഭാ കൗൺസിലർമാരായ പവിത്ര കെ ജി, പി രമേശ്, എം ലളിത, സിദ്ദിഖ് ചക്കര, വരപ്രസാദ്, കുടുംബശ്രീ ജില്ലാ mission assistant coordinator Haridas D, CDS chairperson Ayisha Ibrahim, NULM city mission manager Bineesh Joy, Kasaragod SHO P Nalinakshan, lead bank ജില്ലാ മാനേജർ തിപ്പേഷ്, വഴിയോര കച്ചവട സമിതി അംഗങ്ങളായ അഷ്റഫ് എടനീർ, അനീഷ്, വ്യാപാര സമിതി പ്രതിനിധി മോഹന നായിക് എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി അബ്ദുൽ ജലീൽ ഡി വി സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ മധു നന്ദിയും പറഞ്ഞു. കച്ചവടക്കാർക്കുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ 28 ലക്ഷം രൂപ ചിലവിലാണ് നഗരസഭ കടമുറികൾ ഒരുക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നഗരസഭ തെരുവോര കച്ചവട സമിതി പരിശോധിച്ച് അംഗീകരിച്ച് നഗരസഭാ കൗൺസിൽ അംഗീകരിച്ച എംജി റോഡിലെ 28 തെരുവോര കച്ചവടക്കാർക്കും അഞ്ച് ലോട്ടറി സ്റ്റാളുകൾക്കുമാണ് ഈ സ്ട്രീറ്റ് വെൻഡിംഗ് മാർക്കറ്റിൽ ബങ്കുകൾ അനുവദിച്ചത്. വൈദ്യുതിയും വിശ്രമ മുറിക്കരികിൽ ശൗചാലയം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നഗരസഭാ കടമുറികളിൽ ഒരുക്കിയിട്ടുണ്ട്.
നഗരസഭയുടെ അനുയോജ്യമായ മറ്റ് സ്ഥലങ്ങളിലും ഇതുപോലുള്ള സ്ട്രീറ്റ് വെൻഡിംഗ് മാർക്കറ്റുകൾ സ്ഥാപിക്കുമെന്നും എംജി റോഡിലെ മുഴുവൻ തെരുവോര കച്ചവടക്കാരെയും അവിടെ നിന്നും മാറ്റി പുനരധിവസിപ്പിക്കുമെന്നും നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പറഞ്ഞു. News bureau, Kasaragod.